Hello all my dears, welcome back to your YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പം Christmas and New Year offer start ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഈ ഒരു സമയത്ത് പറയുന്നു. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈം തൊട്ടെന്ന് ഇന്നലെ വരെയും നമ്മൾ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ ആരാണോ അവർക്ക് വേണ്ടിയൊക്കെയാണ് റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് റീഡിങ് എടുക്കുന്നത് കുറച്ച് വ്യത്യസ്തപരമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇനി നെക്സ്റ്റായിട്ട് സംഭവിക്കാൻ പോകുന്നത്, ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റുവാൻ വേണ്ടി സാധിക്കുമോ, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുവാൻ പോകുന്നത്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നതാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഫിനാൻഷ്യലി വരും, മാരേജ് വരും, ഇല്ലെങ്കിൽ നിങ്ങൾ റിലേഷന്റെ ആണ് നോക്കുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് ഈ ഒരു റീഡിങ് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി കാണുന്നവരുണ്ടായിരിക്കും, സുഹൃത്തുക്കൾക്ക് വേണ്ടി കാണുന്നവരുണ്ടായിരിക്കും, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും മാരേജ് അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, പ്രോപ്പർട്ടി വിൽപ്പന അങ്ങനെയുള്ളൊരു സംബന്ധിച്ചൊക്കെ ഉള്ള ഒരു റീഡിങ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സ് കാണാവുന്നതാണ്. ടാരോ കാർഡ് റീഡിംഗ് എന്ന് പറയുമ്പോൾ ഏത് തരം റീഡിങ്സ് നമുക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ടാരോ കാർഡ് റീഡിങ് വഴി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. Universe, please guide us. Universe, please guide us. Universe, please guide us. Okay, ഉടനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കുവാൻ പോകുന്ന കാര്യം എന്താണ്? Divine please guide us. Divine please guide us. Please guide us. Please guide us. Universe, please guide us. Divine, please guide us. Bottom of the ഡെക്കിൽ വന്നിട്ടുള്ളത് the chariot എന്ന് പറയുന്ന ഒരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കാണുന്നത്, ആ കാര്യത്തിലൊക്കെ ഒരു തടസ്സങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അത് അനുഭവപ്പെടുന്നുണ്ടാവാം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുവാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ നിൽക്കുന്നൊരവസ്ഥയാവാം. സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാവാം നിങ്ങൾ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി കിട്ടണമെങ്കിൽ ഒരുപാട് വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കടം കിട്ടുവാനുണ്ടാവാം. പക്ഷെ അത് കിട്ടുന്നില്ല. ചിലപ്പോൾ ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് നിങ്ങളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടാവാം. പക്ഷേ അതിനും സാധിക്കുന്നില്ല. ഒരു നിങ്ങൾ വിചാരിച്ച പോലുള്ള എന്താ പറയുക, ആ പ്രോപ്പർട്ടിക്ക് നമ്മൾ നിശ്ചയിച്ച തുക അവിടെ കിട്ടുന്നില്ല. വന്നിട്ട് ആൾക്കാർ വീണ്ടും പോകുന്നൊരവസ്ഥ. അത് അവിടെ തന്നെ ഒരു കാട് പിടിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൺമുൻപിൽ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള തകർച്ചയുണ്ടാകുന്നു. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ചലിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് ഈ സമയത്തുള്ളത്. ചിലപ്പം നിങ്ങളിതിപ്പോൾ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയാണ് കാണുന്നതെങ്കിൽ ആ ഒരു പേഴ്സന്റെ അരികിലേക്ക് നിങ്ങൾക്ക് പോകണം എന്നുള്ള താല്പര്യമുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് പോയിട്ട് നമ്മളുടെ തെറ്റുകളും നമ്മുടെ ശരികളും ചൂണ്ടിക്കാട്ടണമെന്ന് നമ്മൾ താല്പര്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരിക്കാം. ഇതിൽ ചിലപ്പോൾ ഒരു എന്താ പറയുക, തെറ്റിദ്ധാരണ മാത്രമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്തുള്ളത്. പക്ഷെ അതവർക്ക് മനസ്സിലാകുന്നുമില്ല. അപ്പോൾ അവർ എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഒരു തെറ്റിദ്ധാരണയിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്കാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരവസരങ്ങളും കിട്ടുന്നില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ നോക്കുന്നുണ്ടാവാം. ഒരുപാട് വ്യക്തികളുടെ കാര്യം നോക്കാൻ നേരത്ത് ഞാൻ ആദ്യമേ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. മിക്സഡ് ആയിട്ടുള്ളൊരു റീഡിങ്ങും കൂടെയാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കാര്യത്തിനെ പറ്റി മാത്രമല്ല, പല കാര്യങ്ങളുടെയും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ റീഡിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് ചില ആൾക്കാരുടെ കാര്യത്തിൽ സാമ്പത്തികം വരുന്നു, ചില ആൾക്കാരുടെ കാര്യത്തിൽ നിങ്ങൾ സാമ്പത്തികത്തിനേക്കാട്ടിലുപരി നിങ്ങൾ റിലേഷൻഷിപ്പിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാവാം ഭർത്താവാം അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാവാം കാണുന്നത്. അപ്പം അവരിപ്പോഴും എന്താ പറയുക, നിങ്ങളുടെ സ്നേഹം കാണുന്നില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്, നിങ്ങളോട് മിണ്ടാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻഷിപ്പാണ് ഇപ്പം കാണുന്നത്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ ജോലിയുടെ കാര്യങ്ങൾ നോക്കുക നേരത്തും കാണുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വിദേശത്തേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. പലപ്പോഴും അവിടെ സാമ്പത്തികം ഒരു വില്ലനായിട്ട് വരുന്നു, അല്ലെങ്കിൽ വ്യക്തികൾ ഒരു വില്ലനായിട്ട് വരുന്നു. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ റിജക്ഷൻ വരുന്നു, വിസ വന്നിട്ട് അത് റിജക്റ്റ് ആവുന്നു, ഒന്നില്ലെങ്കിൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന കൺട്രിയിൽ അവിടുന്ന് നമ്മളുടെ വിസ റിജക്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻസ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നതിനിടയ്ക്ക് തന്നെ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നത്, നിങ്ങൾ വിചാരിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് ഭയങ്കര തടസ്സമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിങ്ങനെ കയ്യിലേക്ക് കിട്ടാറാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്ന ഒരു രീതിയും കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആക്സിഡൻസോ ചെറിയ ചെറിയ പരിക്കുകളോ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലേക്ക് എത്താൻ പോയത്, കയ്യിലേക്ക് എത്താൻ വന്നൊരു കാര്യം നമ്മളുടെ പല എന്താ പറയുക, ഈ പറയുന്ന പോലെ തടസ്സങ്ങളും കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അത് വിട്ടുപോകുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്.
അപ്പോൾ അങ്ങനെ പല അസുഖങ്ങളും വന്ന് നമ്മൾ കിടപ്പിലാവുന്നു. വിചാരിച്ച ആ ഒരു ജോലിയിലേക്ക് നമുക്ക് കയറാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഭയങ്കര പിരിമുറുക്കമുണ്ട്. നമുക്ക് ആ ഒരു കെട്ടുകളൊക്കെ പൊട്ടിച്ചിങ്ങനെ എറിഞ്ഞ് നമുക്ക് ജീവിതത്തിൽ ഒരു വിജയത്തിലേക്ക് വരണം എന്നാഗ്രഹമുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം തന്നെ ഇങ്ങനെ ഇങ്ങനെ തന്നെ അവസാനിക്കുമോ എന്നുള്ളൊരു ഭയമാണ് ശരിക്കും നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുന്നില്ല. ഉയർച്ച ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എന്തോ ഒരു കഷ്ടകാലം പോലെയാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താ പറയുക, ഇതൊരു കഷ്ടകാലമാണോ എന്ന് ചോദിച്ചാൽ കഷ്ടകാലമായിട്ട് കാണുന്നില്ല. കാരണം പല റീഡിങ്സിൻ്റെ അകത്തും ഇവിടെ നമുക്ക് the world എന്ന് പറയുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് യൂണിവേഴ്സ് പറയുന്നുണ്ട്, ഈ ഒരു എനർജിയിൽ ഈ പേഴ്സൺ ഭയങ്കരമായിട്ടും, അതായത് ഇപ്പോഴും നിങ്ങൾ ഭയങ്കരമായിട്ടൊരു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുവാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം എന്ന് പറഞ്ഞൊരു കാര്യം പോലും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഭയങ്കരമായിട്ടൊരു ദുഃഖം മാത്രമാണ് അവിടെ ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല. പലപ്പോഴും തോറ്റു തോറ്റു പോകുന്നു. പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആകുന്നില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് the world എന്ന് പറഞ്ഞൊരു എനർജി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എനർജിയിൽ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ഒരു ട്രാപ്പിൽ പെട്ടുപോയ പോലെയാണ് കാണിക്കുന്നത്. ഒരു ട്രാപ്പിലൊരു എന്താ പറയുക, ആരോ വിരിച്ചിട്ട ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലും അതുപോലെ ഫിനാൻഷ്യലിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി കഴിയുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഇതല്ല നിങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾ ശരിക്കും അതിൽ കുടുങ്ങിപ്പോയിട്ടുള്ളൊരവസ്ഥയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ അതിൽ നിന്നൊരു മോചനം നേടാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാറണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ എന്താ പറയുക, അത് മാറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയാണിപ്പം ഉള്ളത്. കാരണം ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനസ്സുകൊണ്ട് എന്താ പറയുക, മനസ്സുകൊണ്ട് അതിലേക്ക് ആയിപ്പോയി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ നിന്നും എന്താ പറയുക, മാറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് കിട്ടാനാണെങ്കിലും ഇപ്പം നിങ്ങളിപ്പം മാരേജ് എന്ന് പറയുന്നൊരു കാര്യം നോക്കുന്നുണ്ടാവാം. പക്ഷേ ഇതിന് പല ആൾക്കാരും തടസ്സം നിൽക്കുന്നു. ഒന്നിലെ നിങ്ങൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മാട്രിമോണിയോ അങ്ങനെയുള്ള സൈറ്റുകൾ വഴി, അതായത് ഇപ്പം എന്താ പറയുക, ഒരു മേ ബി ഇതിപ്പം കല്യാണാലോചനയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു ബന്ധമാവാം. പക്ഷെ ഇതിപ്പോൾ ആരും സമ്മതിക്കുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മാരേജ് ഒക്കെ നോക്കുന്നുണ്ടാവും, പക്ഷേ പല ആൾക്കാരും വന്നു പോകുന്നു എന്നല്ലാതെ അതിനൊരു ഉത്തരം അല്ലെങ്കിൽ അതിനുള്ള ഒരു പൂർണ്ണതയാവുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നോക്കിയിട്ടും പ്രയോജനം വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഈ ഒരു ലൈഫിൽ ഒന്നും നേടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ അല്ല ഒരു ലൈഫ് പോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോഴും അതൊരു വെയിറ്റിംഗ് എനർജിയാണ് ഇവിടെ എല്ലാം കാണുന്നത്. അതായത് നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വരണം എന്ന് ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഇത്രയും സ്പ്രെഡുകൾ എടുത്തിട്ടും ഓരോ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് വളരെ കുറവായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ടാരോ കാർഡ് റീഡിങ് ഡെയിലി കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം എൻ്റെ ഡെയിലി വ്യൂവേഴ്സിനോടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം എല്ലാവരോടായിട്ടും പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് കെട്ടുകൾ പിണഞ്ഞു കിടക്കുന്ന ഒരു ജീവിതമാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉയർച്ച വരാത്തതിൻ്റെ കാരണം, അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സാമ്പത്തിക പ്രശ്നങ്ങൾ, വിവാഹം മുടങ്ങുക, നിങ്ങൾ ആഗ്രഹിച്ച ഒരു പേഴ്സൺ ആണെങ്കിൽ അല്ലെങ്കിൽ വിവാഹം നോക്കിയിട്ട് അത് നടക്കാതെ പോവുക എന്നൊക്കെ ഉള്ളൊരു കാരണങ്ങൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ശത്രുദോഷം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഈ ശത്രുദോഷം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു വെളിച്ചത്തിലേക്ക് വരുള്ളൂ. ഇപ്പോഴും നിങ്ങളുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു ഇരുണ്ട് കിടക്കുവാണ്, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു ചതിക്കുഴിയിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അവർ വിചാരിച്ച പോലുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നു. പലപ്പോഴും നിങ്ങൾ ചിലപ്പം സാമ്പത്തികമായിട്ട് ഉയർന്ന് വരുന്നത് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരാവാം. ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് തന്നെ ആവാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് തന്നെ ഇപ്പം നമുക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തികളും ആവാൻ സാധ്യതയുണ്ട്. അപ്പം ഇവിടെ കാണുന്നത് ചിലപ്പം എന്താ പറയുക, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാം. പക്ഷെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് പോലും അത് നന്നായിട്ട് വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത്രയും നാൾ നന്നായിട്ട് പോയി, പക്ഷെ അത് ഇപ്പം നന്നായിട്ട് വരാൻ വേണ്ടി ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഈ ശത്രുദോഷം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു നിസ്സാരമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കണക്കാക്കിക്കൊണ്ടിരുന്നത്. കാരണം ലൈഫിൽ ഇപ്പോഴാണ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആരോ ഇതിൻ്റെ അകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വെച്ച് ആരോ ഇങ്ങനെ കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കും ശരിക്കും മനസ്സിലാവുന്നത്. ശരിയാണ്, കാരണം കാലം തന്നെ തെളിയിച്ചു തന്നു ഇത് നമ്മുടെ സമയദോഷമല്ല. സമയദോഷമായിരുന്നു എങ്കിൽ ഇതൊക്കെ പണ്ടേ മാറേണ്ട സമയം കഴിഞ്ഞു. ഇത് ഈ ഒരു റീഡിങ്സ് നോക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ. കാരണം നിങ്ങൾ കുറേ കാലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ റീഡിങ്ങിൽ വരുന്നത്. ഇത്രയും നെഗറ്റിവിറ്റി വരുന്നത് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് അനുഭവിക്കുന്നത്. ഒരിക്കലും ഒരു സമയദോഷമെന്ന് പറയാൻ മാത്രം അല്ലെ, സമയദോഷമായിരുന്നെങ്കിൽ ഇതൊക്കെ പണ്ടേ മാറിപ്പോയേനെ. അത് കുറേ നാൾ നിൽക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മാറിപ്പോകും. നമ്മളുടെ ഒരു സമയം, ഒരു ടൈം ഓഫ് പീരീഡിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ അനുഭവിക്കും. പക്ഷേ അത് പിന്നീട് നമുക്ക് മാറിപ്പോകും. പക്ഷേ ഇത് എന്ത് ചെയ്താലും മാറിപ്പോകുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുടെ റിലേഷൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു കാര്യങ്ങൾ നിൽക്കുന്നത്, മാരേജ് എന്ന് പറയുന്നൊരു കാര്യം നിൽക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വിവാഹം കഴിച്ചിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ടും ജീവിക്കുന്നവരാണെങ്കിൽ പോലും ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നത് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉള്ള ഒരു ശത്രു ഉള്ളത് കൊണ്ടാണ്. അപ്പം അവരെ എന്താ പറയുക, അവർ നമ്മുടെ ഇങ്ങനെ ഒരു എന്താ പറയുക കാലനായിട്ട് നിൽക്കുക എന്നുള്ളത്, അതായത് നമ്മളുടെ ഒരു നമ്മൾ മൊത്തത്തിലും തകർന്ന് കണ്ടിട്ടേ അവർ പോകത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷനാണ് യഥാർത്ഥത്തിൽ ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു തകർച്ച മൊത്തത്തിലും കാണാൻ വേണ്ടി, അതായത് നിങ്ങൾ സെപ്പറേറ്റഡ് ആവാൻ, പൂർണ്ണമായിട്ട് സെപ്പറേറ്റഡ് ആവാനും സാമ്പത്തികമായിട്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുവാനും ഒന്നുമില്ലായ്മയിലേക്ക് പോകുവാനും കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഒന്നോ ഒന്നിൽ കൂടുതലോ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നോ, എന്താ പറയുക, രക്ഷപ്പെടുമെന്ന് അറിയാവുന്നവരുണ്ട്. പക്ഷെ അതിങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്കൊന്നും ഒരു ഉയർച്ച വരുന്നില്ല. ഇപ്പം ആണാണേലും പെണ്ണാണെങ്കിലും നിങ്ങൾക്കൊന്നും ഒരു ഉയർച്ച വരുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു ആൻസറാണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ശത്രുദോഷങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. പക്ഷേ നമുക്കിവിടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഡിവൈൻ പറയുന്നുണ്ട്. ഈ ശത്രു എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം ഇവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് എന്താ പറയുക നേട്ടമെന്ന്. ശരിക്കും പറഞ്ഞാൽ ശത്രുക്കൾക്ക് അങ്ങനെയൊന്നും നേട്ടമൊന്നും വേണമെന്നില്ല. അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പാകുക, അത് മാത്രമേ അവരുടെ ആഗ്രഹമുള്ളൂ. അല്ലാതെ നിങ്ങളെ നശിപ്പിച്ചിട്ട് അവർക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച വേണം, അല്ലെങ്കിൽ അവരുടെ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകണം, അങ്ങനെയൊന്നുമല്ല. അവർ നശിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളും രക്ഷപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് ശത്രുദോഷമായിട്ട് വരുന്ന ആൾക്കാർ. അപ്പം ഡിവൈൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ കൂടുതലായിട്ടും ഈ പേഴ്സൺ അല്ലെങ്കിൽ ഈ പേഴ്സൺസ് എന്ന് പറയാം, ഒന്നോ ഒന്നിലധികമോ ഉള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടരാനുള്ള അനുവാദം യൂണിവേഴ്സ് കൊടുക്കുന്നില്ല. കാരണം എന്താ പറയുക, ഇത്രയും നാളുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖിപ്പിച്ചെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശത്രുദോഷം മാറാനുള്ളൊരു ടൈം ആവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മാറ്റണമെങ്കിൽ പ്രതിവിധികൾ ചെയ്യണം. സമയമെടുത്ത് ഇത് പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾക്ക് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകും. അവിടെ ഡിവൈനായിട്ടുള്ള ഒരു ശക്തി വീണ്ടും തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയമെടുത്ത് ഇപ്പം വിദേശത്തേക്ക് പോകാൻ നോക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയമെടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ നിങ്ങൾക്ക് മാറാൻ സമയമാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറാൻ സമയമാകുന്നു. നിങ്ങൾ റിലേഷൻഷിപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിലും മാറാൻ സമയം ആകുന്നു എന്നാണ് നമുക്കിവിടെ ഈ ഒരു റീഡിങ്സിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ 100% മാറ്റങ്ങൾ അനിവാര്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഭയക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒരിക്കലും ഒഴിവാകത്തില്ല എന്നുള്ളൊരു മൈൻഡോ നിങ്ങൾ വെക്കേണ്ടതായിട്ടില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ തുടരാനുള്ളൊരു അവസരം എന്ന് പറയുന്നത് അവർക്കിനി അത് സാധ്യമല്ല, അസാധ്യമാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഞാൻ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്, അത് ഞാൻ ഉടനെ ഇടാം. സാമ്പത്തികമായിട്ടുള്ളതും എന്ത് കാര്യത്തിനുള്ളതാണെങ്കിലും ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് മെഡിറ്റേഷൻസ് ഉണ്ട്, മാനിഫെസ്റ്റേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പള്ളിയാണെങ്കിലും നിങ്ങളുടെ കുടുംബക്ഷേത്രമാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് പോയിട്ട് നമ്മളുടെ രീതികൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഈ സമയത്ത് നിങ്ങൾക്ക് ബലവത്താകുന്ന ഒരു ടൈമാണ്. അതായത് ഇപ്പം തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഓൾറെഡി അവരുടെ ശത്രുദോഷം ഉണ്ടെങ്കിലും ഇപ്പം നിങ്ങൾക്ക് മാറ്റാനുള്ളൊരു ടൈമുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിങ് ആയിരുന്നു. എല്ലാവർക്കും എല്ലാം തന്നെ മനസ്സിലാക്കാനുള്ളൊരു സുവർണാവസരമാണ് ഇന്ന് ഡിവൈൻ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് Christmas and new year offer ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഇപ്പോൾ ബൈ ബൈ.